ഹായ്, biggboss വീട്ടിൽ ഏറ്റവും മനോഹരമായി ഗെയിം ചെയ്യുന്ന ഒരാൾ അത് shanavas എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. തീർച്ചയായും മൈൻഡ് ഗെയിം, അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കി കളിക്കുന്ന ഒരു ഗെയിമറാണ് shanavas. ഷാനവാസിന് കൃത്യമായിട്ടുള്ള പ്ലാനുണ്ട്. ആ രീതിയിൽ shanavas മുന്നോട്ട് പോകുന്നുമുണ്ട്. shanavas അവിടെ വലിയ ഗെയിമൊന്നും കാഴ്ചവെക്കുന്നില്ല എന്ന് പലർക്കും തോന്നാം. പക്ഷേ എന്തുകൊണ്ട് ഷാനവാസിന് ഇത്രയും ഫാൻ ബേസ് വരുന്നു എന്ന് ചിന്തിച്ചു നോക്കണം. തീർച്ചയായും ഇന്നലെ നടന്ന ഇഷ്യൂ, അനുമോളെ ഒറ്റപ്പെടുത്തുന്നു. അപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് shanavas വരുന്നു. എന്തുകൊണ്ട് shanavas വന്നു? shanavas വന്നതുകൊണ്ട് തന്നെയാണ് അക്ബർ ഒതുങ്ങിയത്. അതുപോലെ തന്നെ shanavas കൺഫെഷൻ റൂമിൽ വെച്ച്, അതായത് വലിയ വഴക്ക് നടക്കുന്നു, അക്ബർ shanavas ഏറ്റുമുട്ടുന്നു, രണ്ടുപേരെയും biggboss വിളിപ്പിക്കുന്നു കൺഫെഷൻ റൂമിലേക്ക്. അവിടെ വെച്ച് രണ്ടുപേരോടും മിണ്ടാതിരിക്കാൻ biggboss ആവശ്യപ്പെടുന്നു. അപ്പോൾ shanavas പറയുന്നു, മിണ്ടാതിരിക്കാൻ പറ്റില്ല biggboss, ഒരു പെൺകുട്ടിയെ ഇവർ ഗ്രൂപ്പായി അറ്റാക്ക് ചെയ്യുന്നു, അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല എന്ന്. ഇതാണ് ഷാനവാസിന്റെ ഗെയിം. കൃത്യമായിട്ടുള്ള പ്ലാനിങ്, കൃത്യമായിട്ടുള്ള ഗെയിം. shanavas എന്തുകൊണ്ടത് പറഞ്ഞു? തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ലാലേട്ടൻ വന്ന് ഗ്രൂപ്പിസത്തിനെതിരെ പറഞ്ഞു, അനുമോളെ അറ്റാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. പക്ഷെ അനുമോളെയാണ് അവിടെ ലാലേട്ടൻ കുറ്റം പറഞ്ഞത്. അതായത് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും, അത് തരണം ചെയ്ത് പോണ്ടേ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഗ്രൂപ്പിലോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും പിടിച്ചൂടെ, അയാളുടെ പുറകെ മാത്രം എന്തിനു നടക്കുന്നു? തീർച്ചയായും ഗെയിം എന്താണ് എന്നറിയുന്ന ഒരാൾക്ക് കൃത്യമായി മനസ്സിലാകും പുറത്ത് എന്താണ് പ്രേക്ഷകർ ചിന്തിക്കുന്നത് എന്ന്. അതായത് ഗ്രൂപ്പായി അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളത് പുറത്ത് പരന്നിട്ടുണ്ട് എന്ന് കൃത്യമായി ഷാനവാസിന് മനസ്സിലായി. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ആ ആൾക്ക് ശ്രദ്ധ കൂടുതൽ കിട്ടും, അയാൾ ഒറ്റപ്പെടുന്നു എന്നുള്ളൊരു ചിന്ത വരും. അത് ഷാനവാസിന് കൃത്യമായി മനസ്സിലായി. shanavas കൃത്യമായി അനുമോൾക്കൊപ്പം ചേരുന്നു. അനുമോളെ ഗ്രൂപ്പായി അറ്റാക്ക് ചെയ്യാൻ വരുന്നു, shanavas കൃത്യമായി അതിനിടയിൽ പോകുന്നു. ഗ്രൂപ്പിലെ തലവനെ shanavas നേരിടുന്നു, അതും കൃത്യമായി അടിച്ചുകൊണ്ട് തന്നെ. അക്ബറിന് ഒന്നും ചെയ്യാനില്ലായിരുന്നു. shanavas കൃത്യമായി എങ്ങനെയാണോ അക്ബറിനെ നേരിടേണ്ടത് ആ ഒരു രീതിയിൽ തന്നെയാണ് നേരിട്ടത്. അക്ബർ നെഞ്ചും വിരിച്ച് ഷാനവാസിന്റെ മുന്നിലേക്ക് വരുന്നു, തിരിച്ച് അതേപോലെ shanavas തിരിച്ചു പോകുന്നു. അക്ബറിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നോക്കൂ, എന്നെ തള്ളുന്നു shanavas, എന്നെ തള്ളുന്നു, ഷാനവാസെ മര്യാദയ്ക്കിരുന്നോ, അല്ലെങ്കിൽ വിവരമറിയും, ചെയ്യടാ എന്ന് പറഞ്ഞ് shanavas മുൻപോട്ട് പോകുന്നു. തീർച്ചയായും വലിയൊരു പൊട്ടിത്തെറി നടക്കുന്നു. ഇതിനുള്ളിൽ, അതായത് ഈ വിഷയം നടക്കുന്നതിന് മുൻപ് തന്നെ shanavas ഈ പറയുന്ന ആദില നൂറിയെയും ഈ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. adhila noora ശക്തമായി മറ്റുള്ളവർക്കെതിരെയും ആഞ്ഞടിക്കുന്നു. ഇതിലൂടെ അവരും നിശബ്ദരായി. എന്തുകൊണ്ട് ആര്യനും ഈ പറയുന്ന അപ്പാനിയും ഷാനവാസിന് നേരെ വരുന്നില്ല? ഇന്ന് ലൈവിൽ ആര്യനും അപ്പാനിയും ചേർന്ന് ഷാനവാസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നേർക്കുനേരെ വന്നില്ല ഇന്നലെ ഫൈറ്റിൽ? അതായത് ആ വലിയ പ്രശ്നം നടക്കുമ്പോൾ പ്രശ്നമുണ്ടാക്കിയ ആര്യൻ എന്തുകൊണ്ട് വന്നില്ല? തീർച്ചയായും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ ആര്യന്റെ തന്തയ്ക്ക് വിളിച്ചതാണ് ഈ പറഞ്ഞ shanavas. അപ്പോൾ shanavas ഇതെല്ലാം അതിനപ്പുറം ചെയ്യുമെന്ന് ആര്യന് കൃത്യമായി അറിയാം, പണി കിട്ടുമെന്നും അറിയാം. അതുപോലെ തന്നെ അപ്പാനി ഇപ്പോൾ ഷാനവാസിനോട് മുട്ടാൻ നിൽക്കാറില്ല, കാരണം പേടിയാണ്. അത് shanavas തന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ ഇനി എന്നോട് മുട്ടില്ല, അവൻ വിറയ്ക്കും, അതിനുള്ള പണി എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത്. അതായത് shanavas വളരെ കൃത്യമായി biggboss വീട്ടിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും ഒറ്റയ്ക്ക് കളിക്കുന്നവനാണ് ഒറ്റയാൻ. ഇപ്പോൾ biggboss വീട്ടിൽ ഒറ്റയ്ക്ക് കളിക്കുന്നത് aneesh. ബാക്കി എല്ലാവരും അത്യാവശ്യം ഗ്രൂപ്പോടുകൂടി കളിക്കുന്നതാണ്. പക്ഷേ aneesh ഒറ്റയാനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം aneesh കളിക്കുന്നില്ല, അനീഷിനവിടെ ഗെയിമില്ല, ആരും അനീഷിനെതിരെ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് നിന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഇവിടെ ഷാനവാസും ഷാനവാസിന്റെ ഗ്രൂപ്പ് എന്ന് പറയുന്ന കുറച്ചാൾക്കാരും ഇവർ ഗ്രൂപ്പായും കളിക്കുന്നുണ്ട്, ഒറ്റയ്ക്കും കളിക്കുന്നുണ്ട്. അതാണ് ശരിക്കുള്ള കളി. ഇപ്പോൾ shanavas ഇന്ന് ആദിലയോടും നൂറയോടും പറയുന്നുണ്ട്, നമ്മളുടെ കൂടെ ഗ്രൂപ്പായി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ ഈ പറയുന്ന ഒനിയൽ സാബുവും അഭിലാഷും വരുന്നുണ്ട്. പക്ഷേ നേർക്കുനേരെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഇവരെ കാണുന്നില്ല. അപ്പോൾ ഇവരെ വിശ്വസിക്കേണ്ട കാര്യമില്ല, പണിയെടുക്കട്ടെ, എന്നാലല്ലേ ഗുണമുണ്ടാവുകയുള്ളൂ. ഇവർ പണിയെടുക്കുന്നില്ല, കാര്യം പറയാൻ മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഷാനവാസിന് കൃത്യമായി അറിയാം ഇവിടെ ആരൊക്കെ കൂടെ നിൽക്കും, കൂടെ നിൽക്കില്ല. പക്ഷെ ചില കാര്യങ്ങളിൽ ഗ്രൂപ്പ് വേണം എന്നുള്ള ചിന്ത ഷാനവാസിന് കൃത്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ എവിടെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെ കൊടുക്കണം, ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളതും ഷാനവാസിന് കൃത്യമായി അറിയാം. പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞിട്ടാണ് ഇപ്പോൾ shanavas കളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇന്നലെ biggboss കൺഫെഷൻ റൂമിൽ വെച്ച് shanavas പറഞ്ഞ കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം biggboss മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ മിണ്ടാതിരിക്കാൻ മനസ്സില്ല. ഒരു പെൺകുട്ടിയെ ഗ്രൂപ്പായി അറ്റാക്ക് ചെയ്യുന്നു, അത് കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ളത് ഷാനവാസിന്റെ ഒരു ബ്രില്യൻ ഗെയിം തന്നെയാണ്, ഒരു സംശയവുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.